Hello guys, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ കയ്യിൽ പയറുണ്ട്, സബോളയുണ്ട്, മീനുണ്ട്. അപ്പൊ നമ്മള് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇത് വെച്ചിട്ട് മെഴുക്ക് പുരട്ടി അല്ലെ തോരൻ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. ഓക്കെ, ഇന്നൊരു വെറൈറ്റി ഒരു സാധനം. സിമ്പിൾ ആണ് കേട്ടോ. നമ്മൾ മെഴുക്ക് പുരട്ടി പോലെ തന്നെ വെക്കും, പക്ഷേ ഇതിനകത്ത് ഉണക്ക നെത്തോലി ഉണ്ടല്ലോ, അതും കൂടെ വറുത്ത് ഇടിച്ച് ചേർക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് നത്തോലി ആദ്യം പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ശകലം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഓക്കെ, ഇച്ചിരി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം. ജലദോഷം മാറാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡ്രിങ്ക് ആണ്. ഒന്നുമില്ല, ചൂടുവെള്ളത്തിനകത്തോട്ട് ഇഞ്ചിയും നാരങ്ങയും പിഴിഞ്ഞ് വെച്ചിട്ട് പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല, ചുമ്മാ കുടിക്കുക. അപ്പത്തേക്ക് ജലദോഷം പെട്ടെന്ന് കുറഞ്ഞു. നമുക്ക് ദേ ഇത് നല്ല അടിപൊളിയായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്, വറുത്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇടികല്ലിനകത്തിട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഓക്കെ, ഓക്കെ, ഞാൻ ഇത് ദേ നന്നായിട്ട് ഇടിച്ച് ചതച്ചൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫൈൻ പൗഡർ ആവണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഓക്കെ, കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. വരൂ. അത് ഓഫ് ചെയ്തു, ഞാൻ ആവശ്യത്തിന് ഓണാക്കിയതല്ലേ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കപ്പം ദേ ആദ്യം പച്ചമുളക് ചേർത്ത് കൊടുക്കാം, പിന്നെ സബോള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ദേ നന്നായിട്ട് ഇളക്കി ഒന്ന് കൊടുക്കാം.
ഒരുപാട് വഴന്നൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ദേ പയറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിന് ഉൾപ്പെടുത്തുക.
അതിനകത്ത് മൊത്തം ഇടിച്ച് ചേർക്കും. സാധനങ്ങൾ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതിന്റെ ടേസ്റ്റ് ഇച്ചിരി എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പം എനിക്ക് ജലദോഷമുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് വലിച്ചോണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.